നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കൊലയും ബലാത്സംഗവും മനുഷ്യനെ പട്ടാപ്പകൽ നടു റോഡിൽ കത്തിക്കുന്നതുമായി കേരളം മുന്നേറുന്നു. വീണ്ടും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച് കോട്ടയത്ത് അമ്മയും മകളും കൊല്ലപ്പെട്ടതിന്റെ വിവരങ്ങൾ ലഭ്യമായി. കൂട്ടിക്കൽ പ്ലാപ്പള്ളിയിൽ അമ്മയെയും മകളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. ചിലമ്പിക്കുന്നേൽ പരേതനായ കുട്ടപ്പന്റെ ഭാര്യ തങ്കമ്മ, മകൾ സിനി എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുവരെയും അതിക്രൂരമായി ചുറ്റികയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇൻക്വസ്റ്റ് നടപടിയിൽ സിനിയുടെയും തങ്കമ്മയുടെയും തലയിൽ അടിയേറ്റ തരത്തിലുള്ള മുറിവുകൾ കണ്ടെത്തിയതോടെയാണ് സംഭവം കൊലപാതകമാണെന്ന സംശയം പോലീസിനുണ്ടായത്. ഇരുവരുടെയും തലയോട്ടിയിൽ ആഴത്തിൽ മുറിവുകളുണ്ടെന്ന കാര്യം പോസ്റ്റ്മോർട്ടത്തിൽ സ്ഥിരീകരിച്ചു. സംഭവത്തിൽ ചാത്തൻപള്ളി സ്വദേശി സജിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതിയായ സജിയുടെ സഹോദരൻ മദ്യപിക്കുന്നതിനിടെ സുഹൃത്തുക്കളോട് നടത്തിയ വെളിപ്പെടുത്തലാണ് കേസിൽ വഴിത്തിരിവായത്. സുഹൃത്തുക്കളുമായി ചേർന്ന് സജിയുടെ സഹോദരൻ മദ്യപിക്കുന്നതിനിടെ സജിക്ക് സിനിയുടെ മേൽ കണ്ണുണ്ടായിരുന്നുവെന്ന് വെളിപ്പെടുത്തി. ഈ വിവരം പോലീസിന്റെ ചെവിയിലെത്തിയതോടെ സജിയെ രഹസ്യമായി നിരീക്ഷിക്കാനും തുടങ്ങി. ഇതറിഞ്ഞതോടെയാണ് സജി ആത്മഹത്യാ ശ്രമം നടത്തിയത്. ഇതേ തുടർന്ന് പോലീസ് സജിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിനൊടുവിൽ സജി കുറ്റം സമ്മതിച്ചതായി പോലീസ് പറയുന്നു. പ്ലാപ്പള്ളി ചിലമ്പിക്കുന്നേൽ വീടിന്റെ പരിസരത്ത് നിന്ന് ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് വ്യാഴാഴ്ച നാട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് ദിവസങ്ങൾ പഴക്കമുള്ള മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. തങ്കമ്മയുടെ കൊലപാതകം സിനി മാനസിക വിഭ്രാന്തി മൂലം ചെയ്തതെന്നായിരുന്നു നാട്ടിൽ പ്രചരിച്ചത്. എന്നാൽ മൃതദേഹങ്ങളുടെ കിടപ്പും ഇൻക്വസ്റ്റ് നടപടികളുടെ റിപ്പോർട്ടും കിട്ടിയതോടെ പോലീസ് ഉറപ്പിച്ചു, ഇത് കൊലപാതകമാണ്. എന്നാൽ നാട്ടിൽ പരന്ന ആത്മഹത്യ എന്ന കഥ പോലീസ് തിരുത്തിയില്ല. കാരണം ഇത് പ്രതികളെ പിടിക്കാനായിരുന്നു. പോലീസ് പരതുമ്പോഴും കൊലയാളി ഒന്നും അറിയാത്ത ഭാവത്തിൽ നാട്ടിൽ സ്വൈര്യവിഹാരം നടത്തി. 6 വർഷം മുൻപ് തങ്കമ്മയുടെ ഭർത്താവ് കുട്ടപ്പൻ മരിച്ചിരുന്നു. വിവാഹബന്ധം വേർപെടുത്തിയ സിനിയും മാതാവിനൊപ്പമാണ് താമസിച്ചിരുന്നത്. പ്ലാപ്പള്ളിയിൽ പ്രധാന റോഡിൽ നിന്നും 400 മീറ്റർ മുകളിലാണ് ഇവർ താമസിക്കുന്ന വീട്. അയൽപക്കത്ത് മറ്റു വീടുകളില്ല. കടുത്ത മദ്യപാനം മൂലം സജിയെ ഭാര്യ ഉപേക്ഷിച്ചു പോയിരുന്നു. സജിയായിരുന്നു തങ്കമ്മയുടെ പറമ്പിലെ ജോലികൾ ചെയ്തിരുന്നത്. ഈ ബന്ധം മുതലെടുത്ത് സജി സിനിയുമായി അടുപ്പത്തിലാവുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ സജിയെ ചോദ്യം ചെയ്തു വരികയാണെന്നും അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുമെന്നും ജില്ലാ പോലീസ് മേധാവി ഹരിശങ്കർ അറിയിച്ചു. പ്രദേശത്തുള്ള ചില ഇതര സംസ്ഥാന തൊഴിലാളികളെ സംഭവവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തിരുന്നു. സിനിയുമായി അടുപ്പമുണ്ടായിരുന്ന സജിയോട് വിവാഹം കഴിക്കണമെന്ന് സിനി ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്നുണ്ടായ തർക്കമാണ് അമ്മയുടെയും മകളുടെയും കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചാണ് സജി തങ്കമ്മയെയും സിനിയെയും കൊലപ്പെടുത്തിയിരിക്കുന്നത്. മോഷണത്തിനായുള്ള കൊലപാതകമാണോ എന്നായിരുന്നു പിന്നീട് അന്വേഷണ സംഘം പറഞ്ഞത്. പക്ഷേ 6 പവനോളം സ്വർണ്ണ വീടിനകത്തു നിന്നും കണ്ടെത്തിയതോടെ ഈ നിഗമനം ഉപേക്ഷിക്കുകയായിരുന്നു. അതായത് സിനിയെ സ്വന്തമാക്കാനുള്ള ശ്രമം നടക്കാതെ വന്നപ്പോൾ സജി സിനിയെയും വൃദ്ധയായ അമ്മയെയും കൊല്ലുകയായിരുന്നു. വീണ്ടും പ്രണയത്തിന്റെ പേരിൽ ഒരു വൃദ്ധയായ അമ്മയും മകളും കൂടി കേരളത്തിൽ രക്തസാക്ഷികളായി. സ്ത്രീകൾക്കെതിരായ ക്രൂരവും പൈശാചികവുമായ കൃത്യങ്ങൾ കേട്ടും കണ്ടും കേരളത്തിന്റെ മനസ്സ് മരവിച്ചിരിക്കുന്നു. News desk Karma News.